പമ്പാ, സന്നിധാനം എന്നിവിടങ്ങളിൽ പ്രതിഷേധവും സമരവും വിലക്കിയിരിക്കുന്നു ഹൈക്കോടതി.
ഇന്നലെ ഡോളി സമരം നടന്നിരുന്നു. അതുപോലെയുള്ള സമരങ്ങൾ ആവർത്തിക്കരുതെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. സമരങ്ങൾ തീർത്ഥാടകരുടെ ആരാധനാവകാശത്തെ ബാധിക്കുന്നതായി കോടതി നിരീക്ഷിക്കുന്നു.
ദേവസ്വം ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. രാഗിൻ വിവരങ്ങളുമായി. രാഗിൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ sabarimala യുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ചില നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഇതിപ്പോ ഇന്നലത്തെ ആ ഡോളി സമരമൊക്കെയായി ബന്ധപ്പെട്ടാണോ കോടതിയിലേക്ക് വന്നതും കർശന ഭാഷയിൽ തന്നെ കോടതി ഇത് വിലക്കുകയും ചെയ്യുന്നത്?
തീർച്ചയായും ഡോളി സമരമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ആ മേഖലയിൽ, സന്നിധാനം മേഖലയിൽ ഒക്കെ ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് പല തീർത്ഥാടകർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. തുടർന്ന് കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടും ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടടക്കം പരിശോധിച്ചതിന് പിന്നാലെയാണ് കോടതി ഇത്തരം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ സമരങ്ങൾ ഹൈക്കോടതി ഇപ്പോൾ വിലക്കിയിരിക്കുകയാണ്. അത്തരത്തിലൊരു തരത്തിലുള്ള സമരവും അവിടെ പാടില്ല. മാത്രമല്ല, ഇത് തീർത്ഥാടകരുടെ ആരാധനാ അവകാശത്തെ ബാധിക്കുന്നതാണ് എന്ന ഒരു നിരീക്ഷണവും കൂടി കോടതി നടത്തിയിട്ടുണ്ട്. ഈ ഡോളി സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോടതി ഇത്തരം ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. തീർത്ഥാടകർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഉണ്ടാകരുത് എന്നാണ് കോടതി പറഞ്ഞത്. ഇത്തരം സമ്മർദ്ദതന്ത്രങ്ങളൊന്നും അനുവദിക്കില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അത്തരം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തേണ്ടതായിരുന്നു എന്ന ഒരു കാര്യവും കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടും തേടിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഈ ഒരു sabarimala യിൽ ഒരു പ്രീപെയ്ഡ് ഡോളി സംവിധാനം എന്ന ആശയം കോടതി മുന്നോട്ട് വച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഡോളി തൊഴിലാളികൾ സമരം നടത്തിയത്. ആ മിന്നൽ പണിമുടക്കാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും പല തീർത്ഥാടകരും, പ്രായമായ തീർത്ഥാടകരടക്കമുണ്ട്, അവരൊക്കെ തന്നെ മല കയറാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ഈ ഡോളി സംവിധാനം. അവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള സമരത്തിന്റെ കാര്യം പോലും അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ആരാധനാ അവകാശത്തെ അത് ബാധിക്കുന്നതാണ് എന്ന നിരീക്ഷണവും കൂടി കോടതി നടത്തിയിരിക്കുന്ന നടത്തിയിരിക്കുകയാണ്. ദേവസ്വം ബെഞ്ചിൻ്റെതാണ് ഇപ്പോൾ ഇടപെടൽ വന്നിരിക്കുന്നത്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും ഇന്നലെ രാവിലെ ഡോളി സമരം നടക്കുന്നത് നമ്മൾ കണ്ടു. ഡോളി ജീവനക്കാർ അവർ ഈ പ്രീപെയ്ഡ് സംവിധാനം വരുന്നതിനെതിരെയായിരുന്നു അവരുടെ സമരം ഉണ്ടായിരുന്നത്. പിന്നീട് ആ സമരം പിൻവലിക്കുകയും ചെയ്തു. എന്തായാലും ആരാധനയെ ബാധിക്കുന്നതെന്തോ അതൊന്നും sabarimala യിൽ പാടില്ല എന്നുള്ളതാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം.